ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു. രേണു പറഞ്ഞ പച്ചക്കള്ളം. ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു. തനിക്കാരെങ്കിലും താൻ ഇവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല. സുധിയുടെ ആ പിന്നെ അപ്പനും അമ്മ ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് ഈ വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസ്
ഈ വാക്ക് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയത് ഇത്രയും നല്ലൊരു അച്ഛനുണ്ടായിട്ട് എന്തിനാണ് renu sudhi ഇതുപോലെയുള്ള ആൾക്കാരുടെ നിങ്ങൾ സഹായം വാങ്ങിച്ചത്? നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു ഈ സഹായം എനിക്ക് വേണ്ട, എനിക്ക് ഒരുപാട് പാവങ്ങളുണ്ട്, അവർക്ക് ആർക്കെങ്കിലും കൊടുത്തേരെ. മിമിക്രിക്കാർ തന്നെയുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ആർക്കെങ്കിലും കൊടുത്തേരെ, എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ അച്ഛൻ എടുത്തു തരും വീട് എന്നെങ്കിലും പറയാമായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അതായത് സുധിയുടെ മകൻ എന്തുകൊണ്ട് അവിടെ താമസിക്കുന്നില്ല? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുധിയുടെ കിട്ടിയ പുരസ്കാരങ്ങൾ എങ്ങനെ ചാക്കിന്റെ ഉള്ളിലായി എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് സുധിയുടെ ഒരു ഓർമ്മ പോലും ഇനി അവിടെ ബാക്കിയുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇത്രയും രോക്ഷത്തിൽ ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ റിയൽ ലൈഫിൽ ഇയാൾ എങ്ങനെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക? ചിലപ്പോഴാ ചെറുക്കനോട് എങ്ങനെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക? അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ എടുത്തു കൊടുത്ത വീട് കയ്യേറിയിട്ട് അവിടെ താമസിക്കുകയാണ് ഇപ്പോൾ ഇയാൾ ചെയ്യുന്നത്. വേറെയൊന്നുമല്ല, ഇയാൾ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിനെ ആര് നോക്കും, കുഞ്ഞിനെ ആര് നോക്കും എന്നാണ് ഇയാൾ പറയുന്നത്. കുഞ്ഞിനെ ആരാ നോക്കേണ്ടത്? പിന്നെ കുഞ്ഞിനെ വേറെ ആരെങ്കിലും നോക്കേണ്ടത്? കുഞ്ഞിനെ നിങ്ങൾ തന്നെ നോക്കണം, അതിലൊന്നും ഒരു സംശയവുമില്ല. അതായത് കുഞ്ഞിനെ ആര് നോക്കും, കുഞ്ഞിനെ ആര് നോക്കും എന്നിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കേണ്ട ആവശ്യങ്ങളില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്ലാനായിട്ടുള്ള പരിപാടി തന്നെയാണ്. അതായത് ഇവർക്കൊരു വീട് കിട്ടി, ആ വീട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് വീടായി കഴിഞ്ഞാലും ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കഴിയുമ്പോഴും ചില കംപ്ലൈന്റുകളൊക്കെ അതിന് വരും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ അത് ശരിയാക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഫിറോസിനെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് പറയണത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്നാ പറയുന്നത് നോക്കുക. ഇതല്ല, ഇതാദ്യം തന്നെ പറഞ്ഞെന്താണെന്നറിയാം, വീട് ഞങ്ങളിപ്പോൾ യൂട്യൂബേഴ്സിനെ വിളിക്കും, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യമെല്ലാം പോക്കാണ് എന്നുള്ള തരത്തിലാണ് രേണു സുധിയും അതുപോലെ തന്നെ അച്ഛനും പറഞ്ഞിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല. കാരണം ഈ ക്യാമറേൻ്റെ മുന്നിൽ അയാളുടെ രോക്ഷം കാണുമ്പോൾ ഒരുപക്ഷെ ഫിറോസിനെ അടിച്ച് അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. അത്രയും ദേഷ്യം ആ ഒരു മനുഷ്യന്റെ മുഖത്തുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾക്കൊരു ഫ്രീ കിട്ടിയതാണ് ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഒരു ചെറിയ സംഭവമാണ്. അതായത് 10ഉം 15ഉം 20ഉം വർഷം ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ട് ഒരു വീട് പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ ഒരു വീടിന് വേണ്ടി കൊതിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് പേര് വാടകയ്ക്കുണ്ട്. ഒരുപാട് വീട്ടമ്മമാരുടെ സ്വപ്നമാണ് വീട്. ഒരുപാട് പേര് വീടെടുത്ത കടം വീട്ടാൻ വേണ്ടിയിട്ട് ജോലികൾ അതായത് പല സ്ഥലങ്ങളിലും ജോലികൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള നാട്ടുകാരുള്ള നമ്മുടെ നാട്ടിൽ ഫ്രീ ആയിട്ടൊരു വീട് കിട്ടിയപ്പോഴേ, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടിയപ്പോഴേ ഇത്രയും അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്ന ഒരു ഫാമിലിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തൊരു അഹങ്കാരമാണ് ആ അച്ഛനൊക്കെ, എന്തൊരു ശുഷ്കാന്തിയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ കൊല്ലസുധി എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് കടക്കാരനായത്? അതിപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഓരോ എപ്പിസോഡിനും കുറഞ്ഞതൊരു 25,000 രൂപയെങ്കിലും അയാൾക്ക് കിട്ടിയിട്ടുണ്ടാകും. ഓരോ എപ്പിസോഡിന്, എല്ലാ എപ്പിസോഡിലും അയാൾ ഉണ്ടായിരുന്നു. അയാൾക്ക് എത്ര ശമ്പളം കിട്ടിയിട്ടുണ്ടാകും? ഈ ശമ്പളമൊക്കെ അയാൾ എവിടെയാണ് കൊണ്ടുപോയി കളഞ്ഞിരിക്കുന്നത്? അല്ലെങ്കിൽ ആരുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്? ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, അയാളെ മിക്കവാറും തന്നെ ഇയാൾ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടോ ഇല്ലെങ്കിൽ പറഞ്ഞിട്ടോ ആ ശമ്പളം മുഴുവൻ പോയത് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാകാം ആ മകന് വരെ 5 രൂപയുടെ ഗുണം കിട്ടിയിട്ടുണ്ടാവില്ല. ആ മകന്റെ പേരിൽ പൈസയും ഉണ്ടാവില്ല. എല്ലാം പൈസ പോയിരിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധീന്റെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെയോ അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കാം. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് കൊല്ലസുധി, നമ്മൾ ഈ കൊല്ലസുധിയുടെ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ദാരിദ്ര്യവാനാണ്. അയാളെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിക്കുന്ന ടീമാണ്. അവിടെ കടം മേടിക്കും, ഇവിടെ കടം മേടിക്കും. ഇതൊക്കെ എങ്ങനെയാണ് ഇയാൾക്ക് ഇത്രയും പാട് പൈസ കടം വന്നത്? അപ്പൊ ഇയാളെ കണ്ടിട്ടാണോ ഇവരൊക്കെ ജീവിച്ചത് എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. ഒരുപാട് സംശയങ്ങളാണ് ഇപ്പോഴിങ്ങനെ എന്താ നമ്മുടെ മനസ്സിലൂടെ പോകുന്നത്. കൊല്ലസുധിക്ക് കിട്ടിയ പൈസകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചെലവായി? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അല്ലാതെ ഈ കൊല്ലസുധിക്ക് ഇത്രയും നാളായിട്ട് ഇത്രയും നല്ല ഒരു കലാകാരനായിട്ട് അദ്ദേഹം ഇത്രയും വലിയൊരു കമ്പനിയിൽ ഒരു വലിയൊരു ചാനൽ പ്രോഗ്രാമിൽ ഇരുന്നു കൊണ്ട് നല്ല ജനപ്രീതിയുള്ള പ്രോഗ്രാമാണ് കൊല്ലസുധി എന്ന് പറയുന്നത്. ആ ഒരു പ്രോഗ്രാമിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഘടകവുമാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ഒരു വീട് വെക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ പിന്നിൽ എൻ്റെ മോനെ തങ്കച്ചൻ തന്നെയായിരിക്കാം എന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം ഇദ്ദേഹം ഇത്രയും രോക്ഷാകുലനാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതായത് ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല, ഒരു മനുഷ്യ പറ്റില്ല ഇയാൾക്ക്. ഇയാളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഇയാളുടെ രോക്ഷ പ്രകടനങ്ങൾ കണ്ടപ്പോഴും ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. കാരണം ഇയാളാണോ ഫിറോസിന് വീട് വെച്ചു കൊടുത്തതെന്നുള്ള സംശയമാണ് എനിക്കിപ്പോഴും. അതുപോലെ തന്നെ ഇയാളാണോ ഈ നമ്മുടെ പള്ളിയിലെ അച്ഛന്റെ സ്വത്ത് തെച്ച് എഴുതി കൊടുത്തത് എന്നുള്ളൊരു സംശയമാണ് എനിക്ക്. അത്രത്തോളം രോക്ഷത്തോടു കൂടിയിട്ടാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കയ്യിൽ പൈസയുണ്ട്, എങ്ങനെയെങ്കിലും ഈ വീട് ഒഴിവാക്കണം, അതിനു വേണ്ടിയിട്ട് ചോരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചോർച്ചയുള്ളത് കൊണ്ട് ഞങ്ങൾ ആ വീട് വിറ്റു, ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ വീടെടുക്കാൻ പോകുന്നു, ഞങ്ങൾക്ക് ഈ വീട് താമസിക്കാൻ കഴിയില്ല, ഇനി എങ്ങാനും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നാട്ടുകാർ വല്ലതും പറഞ്ഞാലോ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് renu sudhi എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് കറക്റ്റ് സമയത്ത് തന്നെയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഇവരെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം ഇവരെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് അന്നൊരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ renu sudhi എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കാര്യങ്ങളും അവരുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്കിപ്പോഴും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ആ കിച്ചു എന്ന് പറയുന്ന നമ്മുടെ kollam sudhiയുടെ മകൻ അവിടെ പോയിട്ട് എടുത്ത ഒരു വീഡിയോ ഇത്രയും വലിയൊരു സത്യത്തിലേക്ക്, അതായത് ഇത്രയും വലിയൊരു പിന്നെ എന്താ പറയേണ്ടത്, നമുക്ക് ഇത്രയും വലിയൊരു സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുമെന്ന് അന്ന് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ഇപ്പോഴേ അത്യാവശ്യം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും ഒഴിവാകണം. അത് തന്നെയാണ് ഇതിന്റെ പിന്നെ അവസാനത്തെ ഒരു കാര്യം എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇവര് എന്തോ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കാം, ഒന്നുമല്ല. ഇവർക്കിപ്പോഴാ വീട് ചുളിവിൽ അങ്ങ് കൊടുത്ത് ഒഴിവാക്കണം. ഒഴിവാക്കിയതിന് ശേഷം renu sudhiക്ക് ഇപ്പോൾ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊച്ചിയിലാണ്. അങ്ങനെയാകുമ്പോൾ renu sudhi ഇനി കൊച്ചിയിലേക്ക് മാറാനുള്ള എല്ലാ ചാൻസുമുണ്ട്. ഇനി ഒരു ഫ്ലാറ്റ് എടുക്കുമ്പോൾ ആൾക്കാരെങ്കിലും വല്ലതും പറഞ്ഞാലോ, അതായത് ഫ്ലാറ്റ് എടുക്കുമ്പോൾ kollam sudhi മുഴുവൻ കടത്തിലായിരുന്നു, അല്ലെങ്കിൽ kollam sudhi ഇനി പൈസ കൊടുക്കാനുള്ള ആരെങ്കിലും വന്ന് ചോദിച്ചാലോ എന്നുള്ള ഭയം ചിലപ്പോഴുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് വർഷങ്ങൾക്ക് മുമ്പ് kollam sudhi എന്താണ് പറഞ്ഞത്, അദ്ദേഹം എങ്ങനെയാണ് പ്രോഗ്രാമിന് പോയത്? അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ കൊച്ചിനെയും കൊണ്ടാണ് ഞാൻ പ്രോഗ്രാമിന് പോയത്, ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അസീസാണ് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് സുധി എന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം. അതായത് kollam sudhi ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ കൊച്ചിനെ വളർത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇവര് പറയുകയാണ് ഈ കൊച്ചിനെ നോക്കാൻ ആരാണുള്ളത്, ഈ കൊച്ചിനെ നോക്കാൻ ആരാണുള്ളത്. അപ്പൊ കൊച്ചിനെ നോക്കാൻ കഴിയില്ല, അത് തന്നെയാണ് സാരം. ഇനിയിപ്പോഴേ വേറെ കല്യാണം കൂടി കഴിച്ചാല് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കൊച്ചിന്റെ കാര്യം ആ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അതായത് ഈ കൊച്ചിന് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനം പോലും ഉണ്ടാവില്ലായിരിക്കും ഈ ഋതപ്പിന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ kollam sudhiയുടെ മകനോട്, കിച്ചുവിനോട് എനിക്ക് പറയാനുള്ളത്, അതായത് ആ ഋതപ്പന നീ തന്നെ നോക്കണം എന്നുള്ളതാണ്. കാരണം ഇവരൊന്നും അതിന് ഒരു ഇവർക്കൊന്നും താല്പര്യമേ ഇല്ല. അതായത് ഈ kollam sudhiയോട് വരെ ഇവർക്കൊരു ബഹുമാനം പോലും ഇല്ല ഇപ്പോഴേ. ആ ഫോട്ടോ തന്നെയെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം അവിടെ ഉണ്ടാവുമെന്ന് കണ്ടറിയണം. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇനി അടുത്ത ഇന്റർവ്യൂവിന് പോകുമ്പോൾ ചിലപ്പോൾ ആ ഫോട്ടോ അവിടെ ഉണ്ടാവില്ല, ആ ഫോട്ടോ വരെ എടുത്ത് കളയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവരൊക്കെ ആ ലെവലിലേക്കായിരിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല കാര്യങ്ങൾ. അതാണ് മനസ്സിലാകേണ്ടത്. എന്തൊരവസ്ഥയാണ്! ഇത്രയും നന്ദികെട്ട ഒരു കുടുംബത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.